ഇന്ന് ഞാൻ മക്രോണി വെച്ചിട്ട് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. ഇത് വൈകുന്നേരം കുട്ടികൾക്ക് സ്കൂൾ വിട്ട് വരുമ്പോഴത്തേക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ് കേട്ടോ. മക്രോണി വെച്ചിട്ട് നമ്മൾ പോള ഉണ്ടാക്കും, അതുപോലെ തന്നെ മസാല ഉണ്ടാക്കും, പല ടൈപ്പ് വിഭവം ഉണ്ടാക്കില്ലേ. അപ്പോൾ അതിൽ നിന്നൊക്കെ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു റെസിപ്പിയും കൂടിയാണ് കേട്ടത്. അപ്പം കുറേ മക്രോണിയൊന്നും വേണമെന്നില്ല, ഇതിന് കുറച്ച് മതിയാവും കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ അരക്കപ്പ് മക്രോണി മാത്രമാണ് ഞാൻ എടുത്തത്. നമ്മളെ കയ്യിൽ ഇങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്ത് നോക്കാൻ പറ്റുന്നൊരു അടിപൊളി റെസിപ്പിയും കൂടിയാണ് കേട്ടോ. ഈ ഒരു മക്രോണീൻ്റെ പേര് ഉള്ളിയൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. ഈ ഒരു റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് 10 മിനിറ്റ് പോലും വേണ്ട കേട്ടോ. എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മളെ വിരുന്നുകാരൊക്കെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ നമ്മളെ കയ്യിൽ മക്രോണി ഉണ്ടെങ്കിൽ ഇതേപോലെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ വിരുന്നുകാർക്കൊക്കെ നല്ലോണം ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയും കൂടിയാണ് കേട്ടോ. വീഡിയോ കാണുന്ന കൂട്ടുകാർ മറന്നു പോവാണ്ടൊന്ന് ലൈക്ക് അടിച്ചേക്കണേ. അത് മറന്നു പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ആദ്യം തന്നെ പറയുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ആദ്യം തന്നെ ഞാൻ ചെയ്യുന്നത് ഈ ഒരു മക്രോണി, ഞാൻ പറഞ്ഞല്ലോ അരക്കപ്പ് മക്രോണി എടുത്തതെന്ന്. ഈ ഒരു മക്രോണി നമ്മൾ മിക്സിൻ്റെ ജാറിലിട്ട് ഇതേപോലെ ഒന്ന് അടിച്ചെടുക്കുക. ഇതാ കണ്ടില്ലേ, ഇതേപോലെയാണ് നമ്മൾ അടിച്ചെടുക്കുന്നത്. അപ്പോൾ അധികം പൊടിഞ്ഞു പോകേണ്ട ആവശ്യമില്ല, കുറച്ച് തരി പോലെ നിന്നോട്ടെ കേട്ടോ. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ ഒന്ന് ലേശം ഒന്ന് കടിക്കാനൊക്കെ നല്ലതായിരിക്കും. അപ്പോൾ ഇതേപോലെയാണ് നമ്മളിത് പൊടിച്ചെടുക്കുന്നത്. മക്രോണി പൊടിച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് ഇതിലേക്കൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മാത്രം മതിയാവും. അപ്പോൾ കുറച്ച് മാത്രം മതിയാവും കേട്ടോ. അപ്പോൾ ഇതൊന്ന് നമുക്ക് ഒന്ന് സൈഡിലേക്ക് മാറ്റി വെക്കാം. അപ്പം ഞാൻ പറഞ്ഞല്ലോ ഒരു ഉള്ളി വെച്ചിട്ടാണ് ഞാനിത് ചെയ്യുന്നതെന്ന്. അപ്പോൾ ഈ ഒരു ഉള്ളി മാത്രം മതിയാവും ഈ ഒരു മക്രോണീൻ്റെ ഒപ്പരം. അപ്പോൾ ഇതൊന്ന് കുഞ്ഞ് പീസാക്കിയിട്ട് നമുക്കൊന്ന് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അധികം വലിയ പീസൊന്നും വേണ്ട കേട്ടോ, കുഞ്ഞ് പീസാക്കിയിട്ട് എടുക്കുക. ഇതുപോലെ കുഞ്ഞ് പീസാക്കിയിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നാലാണ് നമ്മൾ ഉണ്ടാക്കുന്ന റെസിപ്പിക്ക് ഒരു കറക്റ്റായിട്ടുള്ളൊരു ഷേപ്പും കാര്യങ്ങളൊക്കെ വരും കേട്ടോ. ഞാനിവിടെ കുഞ്ഞ് കുഞ്ഞ് പീസാക്കിയിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇവിടെ ഞാനിനിപ്പം 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ 2 പച്ചമുളക് മുഴുവനായിട്ട് എടുത്തിട്ടില്ല കേട്ടോ. അന്നേരം ഞാനെടുത്ത് കാണിച്ചു തരാം, അത് വീഡിയോയിൽ പതിഞ്ഞതാണ്. അപ്പോൾ ഞാൻ ഒരു പച്ചമുളക് മാത്രമാണ് എടുക്കുന്നത്. അപ്പോൾ നല്ല എരിവുള്ള പച്ചമുളകാണ് കേട്ടോ. അപ്പോൾ എരിവ് കൂടുതലാണെന്ന് വെച്ചാൽ ഒന്ന് ചേർത്താൽ മതി. അപ്പോൾ നല്ലോണം നിങ്ങൾക്ക് എരിവ് വേണമെങ്കിൽ 2 പച്ചമുളക് ചേർക്കാം കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു പച്ചമുളക് മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉള്ളീൻ്റെ പാത്രം ഞാൻ മാറ്റി കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഉള്ളിയിലേക്ക് ഇനിയിപ്പോൾ ഒരു കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് വെളുത്തുള്ളി വേണമെന്നില്ല കേട്ടോ, ഇഞ്ചി ചേർത്ത് കൊടുക്കുക.
ചെറിയ കഷ്ണം ഇഞ്ചി ഇതേപോലെ ചതുക്കി കൊടുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചിൻ്റെ ഫ്ലേവർ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു റെസിപ്പിക്ക്. ഇനി നമ്മളെ മീറ്റ് മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ മാത്രം മതിയാവും കേട്ടോ. പിന്നെ പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്, അതും കൂടി ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് കസൂരി മേത്തി ഒരു നുള്ളു കേട്ടോ, കസൂരി മേത്തിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കസൂരി മേത്തി ഈ ഒരു പാക്കറ്റിലാണ് കേട്ടോ ഞാൻ വാങ്ങി വെക്കൽ, എന്നിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കലാണ്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള സമയത്ത് നമുക്ക് എടുത്താൽ മതിയല്ലോ. അപ്പോൾ ഈ ഒരു പാക്കറ്റ് ഇതേപോലെ വാങ്ങി വെക്കുക വെച്ചാൽ നമുക്ക് ചിക്കൻ കറിയിലേക്കോ അതുപോലെ തന്നെ മന്തി അങ്ങനെ കണ്ട സംഭവത്തിലേക്കൊക്കെ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു കസൂരി മേത്തി. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ അര ടീസ്പൂൺ തന്നെ മുളക് പൊടിയും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കുക. എല്ലാം കൂടി ഇതേപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുത്താൽ മതിയാവും കേട്ടോ. ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഞാനൊരു ടേബിൾ സ്പൂണ് അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ തന്നെ നമ്മളെ മൈദപ്പൊടിയില്ലേ അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതൊക്കെ ഒന്ന് കൈ വെച്ച് തന്നെ ഒന്ന് ഞെരടി കൊടുക്കുക. ഇതേപോലെ ഒന്ന് ഞെരടി കൊടുക്കട്ടോ. ഈ ഉള്ളിൻ്റെ ഫ്ലേവർ ഇതിലേക്കൊന്ന് ഇറങ്ങി വരണം. ഇതൊന്ന് കുഴച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇതിലേക്ക് നമ്മളെ മക്രോണിയില്ലേ, പൊടിച്ച് വെച്ച മക്രോണി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കൈ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് കുഴച്ചെടുക്കുക.
ഇതേപോലെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കണം.
തിളച്ച എണ്ണയിലേക്ക് നമുക്ക് ഇതേപോലെ കുറേശ്ശെ നമ്മൾ ഉള്ളിവടമൊക്കെ പൊരിക്കുന്നില്ലേ അതേപോലെ പൊരിച്ചെടുക്കുക. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഉള്ളിവട തന്നെയാണ്, എന്നാലും മക്രോണി ഇട്ടത് കൊണ്ട് തന്നെ നല്ല മൊരിഞ്ഞ ഒരു വടയായിട്ട് കിട്ടും കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ്, ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു കസൂരി മേത്തി അതുപോലെ തന്നെ നമ്മൾ മക്രോണിയൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ അടിപൊളി ടേസ്റ്റാണ്. ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. നമ്മളെപ്പോഴും ഉള്ളിവട ഒരേ ടൈപ്പിലാണല്ലോ ഈ പൊരിക്കുക. പക്ഷേ ഇതേപോലെ ചെയ്യുകയെന്ന് വെച്ചാൽ നിങ്ങൾ കുട്ടികൾക്ക് വൈകുന്നേരം സ്കൂൾ വിട്ട് വരുമ്പോഴത്തേക്ക് ഇതുപോലെ തന്നെ ആട്ടോ ചെയ്ത് കൊടുക്കുക. അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ എഴുതി.